ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
Kanivu Pain and Palliative Care Muvattupuzha area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് സാജിദ് തച്ചൻ പാലിയേറ്റീവ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
Kanivu Pain and Palliative Care Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനം ആചരിച്ചു. ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് സാജിദ് തച്ചൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഈ കനിവ് Muvattupuzha സെന്ററിനെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയാൻ സാധിച്ചത്. അതായത് എനിക്കൊരു ബാക്ക് പെയിൻ ഡോക്ടർ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഡോക്ടർ അഡ്വൈസ് ചെയ്ത പ്രകാരം ഫിസിയോതെറാപ്പി ചെയ്യുന്നതിന്റെ ആവശ്യത്തിലേക്കായിരുന്നു ഞാനിവിടെ ആദ്യമായിട്ട് വന്നത്. സോ ഫസ്റ്റ് ഇവിടെ ഞാൻ കോൺടാക്ട് ചെയ്ത് വന്നപ്പോൾ ഇവിടുത്തെ വളരെ സോഫിസ്റ്റിക്കേറ്റഡും വളരെ ആധുനികമായ എക്യുപ്മെന്റ്സും മെഷീനറീസും അതുപോലെ തന്നെ വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റിനൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന മെഡിക്കൽ സെന്റേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, ലബോറട്ടറീസ്, ഹൈടെക് ലബോറട്ടറീസ്, അതുപോലത്തെ ഒക്കെ ഒരു മെഡിക്കൽ സെന്റർ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നീട് ഞാനിത് ഫസ്റ്റ് സെഷൻ കഴിഞ്ഞിട്ട് തെറാപ്പിസ്റ്റുമായിട്ട് കൂടുതൽ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്, വെറും സേവനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സർവീസ് ഓറിയന്റഡ് ആയിട്ട് നടത്തുന്ന ഒരു സെന്ററാണ്. എനിക്ക് പക്ഷേ വളരെ അത്ഭുതമാണ് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ നമുക്കറിയാം.
കനിവ് ഏരിയ സെക്രട്ടറി എം.എ. സഹീർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കനിവ് Muvattupuzha area secretary M R. Prabhakaran, CPM Muvattupuzha area secretary advocate Aneesh M Mathew, doctor Kamath, advocate Biju Chakkalakkal, doctor Emil Joy, Kanivu മുൻ ഏരിയ സെക്രട്ടറി കെ.എൻ. ജയപ്രകാശ്, സീമ വാമനൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.